മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന എമ്പുരാന്റെ വരവിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലെത്തുന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാവുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. മലയാള സിനിമ ഇന്നുവരെ കാണാത്ത റെക്കോർഡുകളാണ് ബുക്കിംഗ് ആരംഭിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ എമ്പുരാൻ തുറന്നുവെക്കുന്നത്. സിനിമയുടെ ഇന്ത്യൻ ബുക്കിംഗ് ആരംഭിച്ചയുടൻ ഓൺലൈൻ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my show ക്രാഷാകുന്ന അവസ്ഥ വരെയുണ്ടായി. ഇപ്പോഴിതാ ഓസ്ട്രേലിയയിലും സിനിമയ്ക്ക് വമ്പൻ ബുക്കിംഗ് ലഭിക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കണക്കുകൾ പ്രകാരം ഓസ്ട്രേലിയയിൽ നിന്ന് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് എമ്പുരാൻ പ്രീ സെയിലിൽ ഇതുവരെ നേടിയിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ സിനിമ എന്ന റെക്കോർഡാണ് എമ്പുരാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ ചിത്രം വിറ്റത്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ താൽപര്യം പ്രകടിപ്പിച്ച സിനിമയും എമ്പുരാൻ തന്നെയായിരുന്നു. അതേസമയം വിദേശ രാജ്യങ്ങളിലെ എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ആരംഭിച്ചിരുന്നു. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് രണ്ടാം ഭാഗമായ എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തിയൊൻപത് മിനിറ്റ് അൻപത്തിയൊൻപത് സെക്കൻഡാണ്. അതായത് മൂന്ന് മണിക്കൂറോളം ദൈർഘ്യത്തിലാണ് എമ്പുരാൻ എത്തുന്നത്. സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തത് വെറും പത്ത് സെക്കൻഡ് മാത്രമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ നാല് സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റി ചേർത്തിട്ടുമുണ്ട്. വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹോംബാലെ ഫിലിംസാണ് ചിത്രത്തിന്റെ കർണാടക ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ദിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ് ചിത്രം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തടാനി നേതൃത്വം നൽകുന്ന എ എ ഫിലിംസാണ് ചിത്രം നോർത്ത് ഇന്ത്യയിൽ എത്തിക്കുന്നത്. കേരളത്തിൽ ആശീർവാദും തമിഴ്നാട്ടിൽ ഗോകുലം മൂവീസുമാണ് വിതരണം നടത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.